ഇപ്പോൾ നിങ്ങളുടെ എക്സാമിലുള്ള ക്വസ്റ്റ്യൻ ഇവിടെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇവിടെ വലതുവശത്തേക്ക് പോകുന്ന സമയത്ത് ഏറ്റവും അടിയിലായിട്ട് നിങ്ങൾ ഏത് ഓപ്ഷനാണോ നിങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ളത് ആ ചൂസ് ചൂസൺ ഓപ്ഷൻ എന്നുള്ള രീതിയിൽ അത് കാണാൻ വേണ്ടി സാധിക്കും. അത് കറക്റ്റ് ആണോ എന്ന് ഇവിടെ ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ കറക്റ്റ് തന്നെയാണ്, ആൻസർ വണ്ണ് തന്നെയാണ്. Job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡ് വിവിധ എക്സാമുകൾ നടത്തുന്നുണ്ട്. അപ്പോൾ എ എൽ പിയുടെയൊക്കെ എക്സാം കഴിഞ്ഞു, ഇപ്പോൾ ആർ പി എഫ് എസ് ഐയുടെയൊക്കെ എക്സാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി വരാൻ പോകുന്ന മറ്റ് എക്സാമുകളും കഴിഞ്ഞു കഴിഞ്ഞാലും ഇതേ സെയിം പ്രൊസീജിയർ തന്നെയാണ് ഉണ്ടായിരിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ എപ്പോഴാണോ കാണുന്നത് ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഒരു കാൻഡിഡേറ്റ് ലോഗിൻ പേജ് തുറന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു എക്സാമിൻ്റെ മാർക്ക് അറിയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതായിരിക്കും. ഇപ്പോൾ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാമിലൊക്കെ മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് അത് തന്നെ കടക്കാം. അപ്പോൾ ഈ ഒരു പേജ് നിങ്ങൾക്ക് എങ്ങനെ ലഭിക്കാമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മെയിൽ ഇമെയിലിൽ കോൾ ലെറ്റർ വരുന്നതായിരിക്കും, അല്ലെങ്കിൽ എക്സാം സിറ്റിയൊക്കെ വരുന്നുണ്ടാകുന്ന സമയത്ത് ഈ ഒരു ലിങ്ക് നിങ്ങളുടെ ഇമെയിലിലേക്ക് വന്നിട്ടുണ്ടാവും. അതേ ലിങ്ക് ഉപയോഗിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഈ ഒരു ചെക്കിങ്ങിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത് നിങ്ങളുടെ ആൻസർ കീ നിങ്ങൾക്ക് ലഭിക്കും. ആൻസർ കീ കൂടാതെ ആൻസർ കീക്കകത്ത് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം, നിങ്ങൾ ഏത് ഓപ്ഷനാണോ ടിക്ക് ചെയ്തിട്ടുള്ളത് ആ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. കൂടാതെ ഏതാണോ ശരി ഉത്തരം ആ ഉത്തരം നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. കൂടാതെ നിങ്ങൾ തൊട്ടടുത്ത ദിവസമാണ് ഈ ഒരു ആൻസർ കീ ചെക്ക് ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾക്ക് ഒബ്ജക്ഷൻ നൽകാനും സാധിക്കുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ പൂർണ്ണമായിട്ടും ജോലി സംബന്ധമായിട്ടുള്ള വീഡിയോസ് ആയിരിക്കും അപ്ലോഡ് ചെയ്യുക. കൂടാതെ നമുക്ക് Telegram ചാനലുണ്ട്. ആ Telegram ചാനലിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനൊക്കെ പി ഡി എഫ് ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. നോട്ടിഫിക്കേഷൻ്റെ പി ഡി എഫും അതോ അതോടൊപ്പം അപ്ലിക്കേഷൻ്റെ ലിങ്കും നമ്മുടെ ചാനലിലൂടെ നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു ലിങ്ക് നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ ഇമെയിൽ, അതായത് നിങ്ങളിപ്പോൾ എക്സാം എഴുതി കഴിഞ്ഞവരായിരിക്കും ഈ ഒരു വീഡിയോ കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ എക്സാം സിറ്റി ചെക്ക് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് ലിങ്ക് നിങ്ങളുടെ ഇമെയിലിലേക്ക് വന്നിട്ടുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങളുടെ എക്സാം സിറ്റിയുടെ ടൈമിൽ വന്നിട്ടുള്ള ലിങ്ക്, അല്ലെങ്കിൽ നിങ്ങൾ ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള ലിങ്ക്, ഏതെങ്കിലും ഒരു ലിങ്കിലേക്ക് കയറുക. അതിനുശേഷം നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ അതേ ഇമെയിലിനകത്ത് തന്നെ നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും വന്നിട്ടുണ്ടാവും. ആ രണ്ട് കാര്യങ്ങൾ എൻ്റർ ചെയ്ത ശേഷം ലോഗിൻ ചെയ്യുക. ക്യാപ്ച അടിച്ച ശേഷം ലോഗിൻ ചെയ്യുക. ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പേജായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. ആ പേജിൻ്റെ ആദ്യം നിങ്ങൾ ഏത് സോണിലേക്കാണ് അപ്ലൈ ചെയ്തത്, അതോടൊപ്പം നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ, നിങ്ങളുടെ പേര്, നിങ്ങളുടെ ഡീറ്റെയിൽസൊക്കെ, ഏത് കാറ്റഗറിയിലേക്കാണ് നിങ്ങൾ അപ്ലൈ ചെയ്തത് തുടങ്ങിയ ഡീറ്റെയിൽസൊക്കെ ലഭിക്കും. ഇത് നിങ്ങൾ മുൻപ് ചെക്ക് ചെയ്തിട്ടുള്ള ഡീറ്റെയിൽസാണ്. ഇത് കൂടാതെ ഇവിടെ help desk, answer key, objection എന്നുള്ള മൂന്ന് ഭാഗം കൂടി നിങ്ങൾക്ക് മുകളിലായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ നമ്മളിപ്പോൾ നോക്കാൻ വേണ്ടി പോകുന്നത് ആൻസർ കീ എന്ന ഭാഗമാണ്. ആൻസർ കീ എന്ന ഭാഗത്തുനിന്ന് ക്ലിക്ക് ചെയ്യുകയാണ്.
ആൻസർ കീ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പേജായിരിക്കും വരിക. ഇവിടെ to download your answer response sheet for assessment click here to generate it. ഈ ഒരു ക്ലിക്ക് ഹിയറിലുള്ള ഈ ഹിയർ എന്നുള്ള ഭാഗത്തൊരു നീല കളറിൽ കാണും. ആ ഒരു ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ആൻസർ കീ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇവിടെയുള്ള പ്രത്യേകത എന്താ വെച്ചാൽ നിങ്ങളുടെ അപ്ലിക്കേഷൻ ഫോട്ടോഗ്രാഫ്, നിങ്ങളുടെ registration roll number, name, centre, time തുടങ്ങിയ മുഴുവൻ ഡീറ്റെയിൽസ്, കൂടാതെ നിങ്ങളുടെ എക്സാം ടൈമിൽ നിങ്ങൾ നിങ്ങളുടെ ഫോട്ടോ എടുത്ത ഫോട്ടോ ഉൾപ്പെടെ നിങ്ങൾക്കിവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇനി നിങ്ങൾ ജസ്റ്റ് താഴോട്ടൊന്ന് സ്ക്രോൾ ചെയ്യുക. ഞാൻ എ എൽ പിയുടെ എക്സാം ആയിരുന്നു അറ്റൻഡ് ചെയ്തത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. നിങ്ങൾ എഴുതിയിട്ടുള്ള എക്സാമിൻ്റെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇവിടെ വന്നിട്ടുണ്ടാവും. ആ അതിൻ്റെ ശരി ഉത്തരം ടിക്ക് മാർക്കോട് കൂടിയിട്ട് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. Which of the following organisms is or are not unicellular എന്നുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു. അതിലെ കറക്റ്റ് ആൻസർ പ്ലാന്റ്സ് ആണ്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ വലത്തോട്ടൊന്ന് പോവുക. കംപ്ലീറ്റ് ആയിട്ട് മാക്സിമം വലത്തോട്ട് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഇവിടെ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ കാണാൻ വേണ്ടി സാധിക്കും. Question I D, question option one two three എന്നൊക്കെ. ഇവിടെ സ്റ്റാറ്റസ് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ആൻസേർഡ്. ഞാൻ ഈ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ എഴുതിയിരുന്നു. ഞാൻ എഴുതിയിട്ടുള്ള ഓപ്ഷൻ ചൂസൺ ഓപ്ഷൻ ടു ആയിരുന്നു. ഞാൻ അറ്റൻഡ് ചെയ്തത് രണ്ടാമത്തെ ഓപ്ഷൻ ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്കിവിടെ മാർക്കും കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇവിടെ പ്ലാൻസ് തന്നെയാണ് ശരി ഉത്തരം. അതുകൊണ്ട് എനിക്കിവിടെ ഒരു മാർക്ക് ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങളുടെ ഓരോ ഏത് ക്വസ്റ്റ്യനാണോ നിങ്ങൾ അറ്റൻഡ് ചെയ്തത്. ഇപ്പോൾ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കുന്ന സമയത്ത് ഞാൻ not answer, ഞാൻ ഈ ഒരു ക്വസ്റ്റ്യൻ എഴുതിയിരുന്നില്ല. അതുപോലെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും നിങ്ങൾ ഏതൊക്കെ ചോദ്യമാണ് അറ്റൻഡ് ചെയ്തത്, അത് ശരിയാണോ തെറ്റാണോ. ഇവിടെ നിങ്ങൾക്ക് വൺ ബൈ ത്രീ വെച്ച് നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് എത്ര മാർക്കാണ് ലഭിക്കാനുള്ള സാധ്യത എന്ന് കൂടി ഇവിടെ നോക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇവിടെ തന്നെ പറയുന്നുണ്ട് option showing in the green colour with a tick icon are correct. Chosen option of the right right of the question indicates the option selected by the candidate. ഇത് തന്നെയാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. നിങ്ങൾ ഈ ഒരു അടിയിലായിട്ട് ചൂസൺ ഓപ്ഷൻ എന്നുള്ള ഭാഗത്ത് കൊടുത്തിരിക്കുന്നത് നിങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ള ഓപ്ഷനും ഇവിടെ ഗ്രീൻ ടിക്ക് മാർക്കിലുള്ളത് ശരി ഉത്തരവുമായിരിക്കും. ഓരോ ക്വസ്റ്റ്യനും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇവിടെ നൽകിയിട്ടുള്ള ഓപ്ഷൻ ഒന്നാണോ നിങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ളത്? ഇപ്പോൾ ഇവിടെ ഒന്ന് തന്നെയാണ്. ശേഷം അടുത്ത ചോദ്യം ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുക. രണ്ടാമത്തെ ഓപ്ഷനാണ് ഞാൻ ഇതിൽ ശരി ഉത്തരം രണ്ടാമത്തെ ഓപ്ഷനാണ് ഞാൻ ടിക്ക് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് ഫോർ ആണ് ഞാൻ ടിക്ക് ചെയ്തിട്ടുള്ളത്. ആൻസർ ഫോർ തന്നെയാണ്. ഇങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. കൂടാതെ മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, ഇതിൻ്റെ പ്രിൻറ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഏറ്റവും ടോപ്പിലായിട്ട് പ്രിൻറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ കൂടി ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു കാര്യം കൂടി നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക.